ഗുരുവായൂർ ക്ഷേത്ര ദർശനം വീഡിയോ പകർത്തി സമൂഹമാധ്യമങ്ങളിൽ റീൽസായി ചിത്രീകരിച്ച സംഭവത്തിൽ BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിനെതിരെയായ പരാതിയിൽ കോൺഗ്രസ് നേതാവിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. KPCC media പാനലിസ്റ്റും ഹൈക്കോടതി അഭിഭാഷകനുമായ അഡ്വക്കേറ്റ് VR അനൂപിന്റെ മൊഴിയാണ് ഗുരുവായൂർ ടെമ്പിൾ പോലീസ് രേഖപ്പെടുത്തിയത്. തിങ്കളാഴ്ച രാവിലെയാണ് മൊഴി നൽകിയത്. താൻ നൽകിയ പരാതിയിൽ ഇതുവരെയും പോലീസ് കേസെടുത്തിട്ടില്ലെന്നും കേസെടുക്കാൻ വൈകിയാൽ താൻ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും അഡ്വക്കേറ്റ് അനൂപ് അറിയിച്ചു. ഏപ്രിൽ 22-ന് ഹൈക്കോടതി വീഡിയോഗ്രഫി നിരോധിച്ചിട്ടുള്ള ഭാഗത്തെ ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തി രാജീവ് ചന്ദ്രശേഖർ ഫേസ്ബുക്കിൽ റീൽസായി പോസ്റ്റ് ചെയ്തിരുന്നു. വിവാഹ ചടങ്ങുകൾക്കും മറ്റു മതപരമായ ചടങ്ങുകൾക്കുമല്ലാതെ വീഡിയോഗ്രഫി അനുവദിക്കരുതെന്ന ഹൈക്കോടതി വിധിയുടെ ലംഘനമാണ് BJP അധ്യക്ഷന്റെ പോസ്റ്റെന്ന് അനൂപ് ചൂണ്ടിക്കാട്ടിയിരുന്നു. വിഷു ദിവസം മാധ്യമങ്ങൾക്കുൾപ്പെടെ ദൃശ്യങ്ങൾ പകർത്താൻ നിയന്ത്രണമേർപ്പെടുത്തിയ സ്ഥലത്തായിരുന്നു ചിത്രീകരണം. കൂടാതെ ഇതേ സ്ഥലത്ത് റീൽസ് ചിത്രീകരിച്ച കോഴിക്കോട് സ്വദേശിനി ജസ്ന സലീമിനെതിരെ ആഴ്ചകൾക്ക് മുൻപ് കലാപശ്രമത്തിന് ഗുരുവായൂർ ടെമ്പിൾ പോലീസ് കേസെടുത്തിരുന്നു. ഇതിനെതിരെയായ പരാതി പരിഗണിച്ചപ്പോഴാണ് കോടതി ക്ഷേത്ര പരിസരത്ത് വീഡിയോ ചിത്രീകരണം നിരോധിച്ചത്. ഈ സാഹചര്യത്തിലാണ് VR Anoop Rajeev ചന്ദ്രശേഖറിനെതിരെ കേസെടുക്കണമെന്ന് ഗുരുവായൂർ ടെമ്പിൾ പോലീസിൽ പരാതി നൽകിയിരുന്നത്. എന്നാൽ ഹൈക്കോടതി വിധി ലംഘിച്ച രാജീവ് ചന്ദ്രശേഖറിനെതിരെ ഇതുവരെ പോലീസ് കേസെടുത്തിരുന്നില്ല. ഇതോടെ പരാതിയിൽ കേസെടുക്കണമെന്ന് അനൂപ് വീണ്ടും ആവശ്യപ്പെട്ട സാഹചര്യത്തിലാണ് മൊഴി രേഖപ്പെടുത്താൻ പോലീസ് തയ്യാറായത്.
ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം ക്ഷേത്രത്തിന് മുന്നിൽ വിവാഹാവസരങ്ങളിലൊഴികെ വീഡിയോഗ്രഫി നിരോധിക്കപ്പെട്ടുള്ളതാണ്. കഴിഞ്ഞ വിഷു ദിവസത്തിൽ പോലും മാധ്യമപ്രവർത്തകർക്ക് പോലും വീഡിയോഗ്രഫി ചെയ്യുന്നതിനുള്ള അവസരം നിഷേധിക്കപ്പെട്ടുള്ളതാണ്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ക്ഷേത്രത്തിന് മുന്നിൽ ദർശനം നടത്തി വരുന്ന വഴിക്ക് വീഡിയോ ചിത്രീകരിക്കുകയും അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ സാമൂഹിക മാധ്യമ അക്കൗണ്ട് വഴി അത് പ്രചരിപ്പിക്കുകയും ചെയ്തു. കേരളത്തിലെ ഒരു ക്ഷേത്രത്തിന് മുന്നിൽ, പ്രത്യേകിച്ച് ഗുരുവായൂർ പോലൊരു ക്ഷേത്രത്തിന് മുന്നിൽ ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധിയെ തന്നെ ലംഘിക്കാൻ തയ്യാറാവുകയും ആ സാഹചര്യത്തിൽ പോലും കേരളത്തിലെ പോലീസ് കേസെടുക്കാൻ തയ്യാറായിട്ടില്ല. ഞാൻ ഗുരുവായൂർ സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഇതുവരെ ആ കേസിൽ FIR ഇടാൻ പോലും പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള നടപടി ഉണ്ടായിട്ടില്ല. ഇപ്പോൾ അവസാനം മൊഴിയെടുക്കാൻ വിളിപ്പിച്ചിരിക്കുകയാണ്. ഞാൻ ഈ വിഷയത്തിൽ മൊഴി കൊടുക്കും. പോലീസ് നടപടി എടുത്തില്ലെങ്കിൽ നിയമപരമായി സാധ്യമായ മറ്റു നടപടികൾ ഹൈക്കോടതിയെ സമീപിക്കുന്നതടക്കം ആയി മുന്നോട്ട് പോകുമെന്നാണ് ഈ.